നെട്ടൂർ ശ്രീഭദ്ര നൃത്തകലാക്ഷേത്രം വിവിധ കലകൾ നൃത്ത അധ്യാപിക കലാമണ്ഡലം ആതിരയുടെ ശിക്ഷണത്തിൽ പഠിച്ച് പതിനൊന്നാമത് അരങ്ങേറ്റം രംഗപ്രവേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നെട്ടൂർ കല്ലാത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് മരട് നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മരട് നഗരസഭ കൗൺസിലർ ശ്രീമതി ദിശ പ്രതാപൻ, മുൻ നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ അനിൽകുമാർ, സംഗീത അധ്യാപകൻ രാജൻ നെട്ടൂർ, നൃത്ത അധ്യാപിക കലാമണ്ഡലം ആതിര എന്നിവർ സന്നിധരായിരുന്നു. വളരെ പ്രായമായ വിദ്യാർത്ഥികൾ വരെ നൃത്തം അഭ്യസിച്ച് ഈ അരങ്ങേറ്റത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് രംഗപ്രവേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രത്യേകത. ഈ അരങ്ങേറ്റത്തിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ശ്രീമതി മഹേശ്വരി എന്ന കലാകാരി നമ്മളെ ഇന്ന് വിട്ടുപിരിഞ്ഞിരിക്കുന്നു. വാർത്തയുടെ അഭിമുഖത്തിൽ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. മികച്ച കലാകാരി ശ്രീമതി മഹേശ്വരിയുടെ വിയോഗത്തിൽ ലൈഫ് കൊച്ചിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഇന്നിവിടെ നടക്കുന്ന ഈ മനോഹരമായ വേദിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചത് നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗ്യമാണ്. കല എന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ളൊരു കഴിവാണ്. അത് എല്ലാവർക്കും കിട്ടുന്നതല്ല. പക്ഷേ നമുക്ക് കിട്ടിയിരിക്കുന്ന കലാവാസനകൾ നമ്മൾ തൂത്തുമിനുക്കിയെടുത്ത് ജീവിതത്തിന്റെ ജീവിതത്തോടൊപ്പം കൊണ്ടുപോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കൈവരും. അതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാനും നിങ്ങളുടെ ടീച്ചറും മാഷും ഒരുപാട് കലാകാരന്മാർ എന്നിവിടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു സായാഹ്നം നമുക്കെല്ലാവർക്കും മനസ്സിൽ സൂക്ഷിക്കുവാനായിട്ട് ഒരുപാട് മധുരമുള്ള സ്മരണകൾ നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ചടങ്ങിന് അല്ലെങ്കിൽ ഈ പരിപാടിക്ക് ചുക്കാൻ പിടിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ആതിര ടീച്ചർക്കും, അതേപോലെ ഒരു സ്ത്രീക്ക് ഏതൊരു കാര്യത്തിലും മുന്നിട്ട് നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട് ഉണ്ടാവണം. അത് നമ്മുടെ ഭർത്താവാകാം, അച്ഛനാകാം, അല്ലെങ്കിൽ മക്കളാകാം. അങ്ങനെ ആ ഒരു സപ്പോർട്ട്, ആ സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ആതിരയുടെ ഭർത്താവ് ശ്രീ പ്രവീൺ, അദ്ദേഹത്തിന് ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഇതുപോലെ ഒരു പരിപാടി നടക്കില്ല. സ്ത്രീ, ഓരോ സ്ത്രീക്ക് പിന്നിലും ഓരോ പുരുഷന്മാരുണ്ട്. ആ ഒരു പുരുഷനാണ് ആ നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനും വലിയൊരു കയ്യടി നമ്മൾ കൊടുത്തു കൊടുക്കണം.
നഗരസഭ ജീവനക്കാരനാണ്.
ഈ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഈ ഒരു പരിപാടി ഏറ്റവും ഭംഗിയാകുന്നത് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഓർക്കസ്ട്ര ടീമാണ്. നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ഇവിടെ അണിനിരക്കുന്ന അണിനിരന്നിരിക്കുന്ന എല്ലാ കലാകാരന്മാരെയും എല്ലാ കലാകാരന്മാർക്കും എല്ലാവിധ ആശംസകളും. അതോടൊപ്പം വേദിയിൽ നിൽക്കുന്ന എല്ലാവരുടെയും ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു മുഹൂർത്തം നമുക്ക് മനസ്സിലെന്നും സൂക്ഷിക്കാവുന്ന നല്ലൊരു ഓർമ്മയായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി.
എൻ്റെ പേര് മഹേശ്വരി എന്നാണ്. നെട്ടൂർ, എൻ്റെ വീട് നെട്ടൂരാണ്. ശ്രീഭദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡാൻസ് ഗ്രൂപ്പിൽ ഞാൻ ഒരു ഒന്നര വർഷമായിട്ട് മോഹിനിയാട്ടം പഠിക്കുകയാണ്. എൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു. എൻ്റെ വീട് തൃപ്പൂണിത്തുറയിലാണ്. അപ്പം ഞാൻ പഠിച്ചത് ആർ എൽ വി സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ കഥകളിയൊക്കെ പഠിക്കണ പഠിപ്പിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ എനിക്കതിനോടൊക്കെ ഭയങ്കര പ്രിയമായിരുന്നു. പിന്നെ മോളെ മോളെ ഡാൻസ് പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ രണ്ട് മൂന്ന് ടീച്ചർമാരുടെ അടുത്തൊക്കെ ചേർത്താണ് കൊണ്ടുപോയി. പക്ഷെ അവൾക്ക് ഒരു വയ്യായ്കയൊക്കെ വന്നപ്പോഴേക്കും അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. മോന് ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവളെയും ഇതുപോലെ പഠിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. അതിനിപ്പോൾ ഇനി സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ. ആ എനിക്ക് രണ്ട് മക്കളാണ്, മോനും മോളും. മോന് മോൻ്റെ വിവാഹം കഴിഞ്ഞു, അവന് രണ്ട് കുട്ടികൾ. മോളുടെ വിവാഹം കഴിഞ്ഞു, അവൾക്കും രണ്ട് കുട്ടികൾ. എൻ്റെ ഭർത്താവ് വാദ്യമേള കലാകാരനാണ്, പേര് ഉണ്ണികൃഷ്ണൻ. അപ്പോൾ തൃപ്പൂണിത്തുറയിലായതുകൊണ്ടാവാം എനിക്ക് ഇതിനോടൊക്കെ ഭയങ്കര പ്രിയം. ചെറുപ്പം മുതലേ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലൊക്കെ കഥകളി ഡാൻസൊക്കെ കാണാൻ പോകുമ്പോൾ അന്ന് തുടങ്ങിയുള്ള ആഗ്രഹം. പിന്നെ അന്നത്തെ നമ്മുടെ സാധാരണ കുടുംബമൊക്കെ ആയതുകൊണ്ട് നമുക്ക് അന്നൊന്നും ഇതൊന്നും പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ മോളെ പഠിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിവിടെ ടീച്ചറെ വന്ന് കണ്ടത്, ആതിര ടീച്ചറിനെ വന്ന് കണ്ടത്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും എൻ്റെ പ്രായമുള്ളൊരു ടീച്ചർ ഡാൻസ് പഠിക്കാൻ ചേർന്നിരിക്കുന്ന കണ്ട് അപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായി. അങ്ങനെ ഞാനും എൻ്റെ മോളും കൂടി, ഈശ്വരൻ്റെ നിയോഗം അങ്ങനെ ആയിരിക്കാം, ഇന്ന് ഞങ്ങൾ അരങ്ങേറുകയാണ്. മോള് ഭരതനാട്യത്തിലും ഞാൻ മോഹിനിയാട്ടത്തിലും. എല്ലാം ഭഗവാൻ കൃഷ്ണൻ്റെ കൃപ.
എൻ്റെ പേര് ധന്യ എന്നാണ്. എനിക്ക് കൊച്ചിലെ മുതൽ ഡാൻസ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അന്ന് നടന്നില്ല. ഇപ്പോൾ എൻ്റെ മോളിപ്പോൾ ആതിര ടീച്ചറിൻ്റെ അടുത്ത് വന്ന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എന്തോ ഇവിടെ വന്ന് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ പഠിച്ചത്. ഞാനിപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്.
കല പഠിക്കാൻ വേണ്ടി പോയിട്ട്
ഇല്ല, ഒന്നിനും പോയിട്ടില്ല.
ആദ്യമായിട്ട് ഇതാണ്.
ആദ്യമായിട്ട് അരങ്ങേറ്റമാണ് ഭരതനാട്യത്തിൽ.
ഇന്നിപ്പോൾ അരങ്ങേറ്റം.
ഒന്നര വർഷം കഴിഞ്ഞു.
ഒന്നര വർഷം അമ്മയാണോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ?
വീട്ടമ്മയാണ്. ഉം.
രാഘവ രാമ രഘുരാമ രാമ രാഘവ രാമ രഘുരാമ രാമ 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 രാഘവ രാമ രഘുരാമ രാമ രാഘവ രാമ രഘുരാമ രാമ രാഘവ രാമ രഘുരാമ രാമ രാമ രഘുരാ.